ആട്, തേക്ക്, മാഞ്ചിയം തുടങ്ങിയ തട്ടിപ്പുകൾ തലവെച്ച മലയാളികൾ ഒടുക്കം സി എസ് ആർ ഫണ്ട് തട്ടിപ്പിലും കുടുങ്ങിയിരിക്കുന്നു. ആയിരത്തിലധികം കോടി രൂപയാണ് തട്ടിയെടുത്തത്. പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും തയ്യൽ മെഷീനും വാഗ്ദാനം ചെയ്ത് തൊടുപുഴ സ്വദേശി അനന്തു കൃഷ്ണൻ തട്ടിയെടുത്തത് ആയിരം കോടിയിലേറെ രൂപ. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പിന്റെ ചുരുളഴിയുമ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് വിവിധ ജില്ലകളിൽ തട്ടിപ്പിനിരയായി പരാതിയുമായി എത്തുന്നത്.
പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനവും ഗൃഹോപകരണങ്ങളും വാഗ്ദാനം ചെയ്ത് സംസ്ഥാന വ്യാപക തട്ടിപ്പ്. വൻകിട കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് കോടികൾ തട്ടിച്ചത്. തൊടുപുഴ സ്വദേശി അനന്തു കൃഷ്ണൻ അറസ്റ്റിലായതിനു പിന്നാലെയും പരാതി പ്രളയം. അനന്തു കൃഷ്ണന്റെ ഒറ്റ ബാങ്ക് അക്കൗണ്ടിൽ മാത്രം നാനൂറ് കോടി രൂപ എത്തി. ഇതിൽ അവശേഷിക്കുന്നത് മൂന്ന് കോടി രൂപ മാത്രമാണ്. കണ്ണൂരിൽ മാത്രം രണ്ടായിരത്തിലധികം വനിതകളാണ് പരാതിയുമായി എത്തിയത്. അറുപതിനായിരം രൂപയടച്ചാൽ ഒന്നേകാൽ ലക്ഷത്തിന്റെ ഇരുചക്രവാഹനം, ഇതായിരുന്നു വാഗ്ദാനം.
നൂറ് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ വണ്ടി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഗ്രൂപ്പിൽ ഇതിൻ്റെ അപ്ഡേഷൻ ചോദിക്കലുണ്ട്. അപ്പോൾ അപ്ഡേഷൻ ചോദിക്കുന്നതിനെ നമുക്ക് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ കോളുകൾ വന്നിട്ടുണ്ട്.
ഫസ്റ്റ് തയ്യൽ മെഷീൻ കൊടുത്താൽ ഏഴായിരം രൂപേൻ്റെ തയ്യൽ മെഷീൻ ഒരു മൂവായിരത്തി എണ്ണൂറ് രൂപ അടച്ചാൽ തയ്യൽ മെഷീൻ കിട്ടുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതെനിക്ക് കിട്ടി. അപ്പോൾ സ്വാഭാവികമായും ഒന്ന് കിട്ടി ഞാൻ വിശ്വസിക്കുമല്ലോ.
പ്രാദേശിക തലത്തിൽ രൂപീകരിച്ച സീഡ് സൊസൈറ്റികളിലെ പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും വഴി വ്യാപകമായി ആളുകളെ ചേർത്തു. സാമൂഹ്യ പ്രവർത്തകരെയും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളെയും സൊസൈറ്റിയുടെ കോർഡിനേറ്റർമാരായി നിയമിച്ചു. പകുതി വിലയ്ക്ക് ഓണക്കിറ്റും ഗൃഹോപകരണങ്ങളും നൽകി ആദ്യം ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചു.
പ്രോമിസറി നോട്ടെല്ലാം നമുക്ക് തന്നിനായിരുന്നു. അതിപ്പോൾ ആറ് മാസത്തെ വാല്യൂ അതിനുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ആറ് മാസം കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു കാര്യവും ഇല്ലയെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിപ്പം വണ്ടിയുമില്ല പൈസയും ഇല്ലാത്തൊരവസ്ഥയാണ് ഉള്ളത്.
ധാരാളം കമ്പനികളുടെ ലാഭവിഹിതത്തിൽ നിന്ന് ഒരു ശതമാനം ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് തരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും അതിലങ്ങ് വിശ്വസിച്ചുപോയി.
നാനൂറ്റി തൊണ്ണൂറ്റിനാല് പേരുടെ മൂന്ന് കോടി വെട്ടിച്ചെന്ന പരാതിയിൽ കണ്ണൂർ ടൗൺ പോലീസ് ആദ്യ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. അനന്തു കൃഷ്ണൻ ഒന്നാം പ്രതിയായ കേസിൽ കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് ഏഴാം പ്രതിയാണ്.
എഴുന്നൂറോളം പരാതികളാണ് നമ്മൾക്ക് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ആ ലഭിച്ചിരിക്കുന്ന പരാതികളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂർ ടൗണിൽ നൂറ്റി അറുപത്തിയെട്ട് ബാർ ഇരുപത്തഞ്ച് എന്ന രീതിയിൽ ചീറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു F I R police register ചെയ്തിട്ടുണ്ട്. ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കുറഞ്ഞ വിലയ്ക്ക് സാധനം ലഭിക്കുന്ന ഒരു പ്രതീതി സൃഷ്ടിക്കുകയും എന്നാൽ കുറച്ചൊക്കെ പ്രോപ്പർട്ടീസ് മുൻകാലങ്ങളിൽ ഡെലിവറി ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അതുവഴി ഒരു വിശ്വാസ്യത നേടിയെടുത്തുകൊണ്ട് ഒരു വലിയൊരു എമൗണ്ട് വരുന്ന സമയത്ത് അത് നൽകാതിരിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ഒരു വിശ്വാസവഞ്ചന കാണിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എല്ലാ പരാതികളും ഊർജിതമായിട്ട് അന്വേഷിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അനന്തു കൃഷ്ണനെ ന്യായീകരിച്ച് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ്.
സത്യത്തിൽ ആ കുട്ടി ബലിയാടായി. ആ കുട്ടി സി എസ് ആർ ഫണ്ട് കൊടുക്കും കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആളുകൾ പിന്മാറിയപ്പോൾ ഒരു മാർഗവുമില്ലാതെ സാധാരണക്കാരോട് എന്ത് പറയുമെന്നോർത്ത് എന്തൊക്കെയോ കഷ്ടപ്പാടുകൾ ചെയ്ത് ഈ പതിനെട്ടായിരം ബൈക്കും മുപ്പത്തയ്യായിരം ലാപ്ടോപ്പും പിന്നെ ഏഴര കോടി രൂപയ്ക്ക് ഭക്ഷ്യക്കിറ്റും തുന്നൽ മെഷീനൊക്കെ കൊടുത്ത് ഒരുപാട് കുടുംബങ്ങളിൽ ഇപ്പം അരി മേടിക്കുന്നുണ്ട്. ആ കുട്ടി ബലിയാടായി.
ഇതിനിടെ പരാതി പോലീസ് പരിഗണിക്കുന്നില്ലെന്ന് ഒരു വിഭാഗം പരാതിക്കാർ ആരോപിച്ചു. അനന്തു കൃഷ്ണനെ കസ്റ്റഡിയിൽ വാങ്ങി സമഗ്രമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമെന്ന് Ernakulam rural S P.
Already ആ രീതിയിൽ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അറസ്റ്റ് ആൻഡ് റിമാൻഡായി. ബാക്കി ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് എല്ലാ നടപടി വളരെ കറക്റ്റായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
പ്രബുദ്ധമേനി നടിക്കുമ്പോഴും തട്ടിപ്പിന് തുടർച്ചയായി തലവെക്കുന്ന മലയാളി. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ പതിനായിരങ്ങളിൽ നിന്നായി ആയിരം കോടിയോളമാണ് തട്ടിച്ചത്. മിഥുൻ ചാത്തോത്തിനൊപ്പം സജോ ദേവസ്യാം, ട്വന്റി ഫോർ, കണ്ണൂർ.